അപ്പോൾ കണ്ടോ, നമ്മളെ പിന്നെ ഇതിന്റെ ഇതിട്ട് കൊടുത്താൽ അവരിങ്ങനെ കഴിച്ചോളും. പിന്നെ എല്ലാവരും കൂടി കൊത്തും പിടിയും ഭയങ്കര കച്ചറി ഇതൊക്കെയാണ്. ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മളെ ചെറിയ ഷെഡും കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ടി നമ്മളെ കോഴിൻ്റെ ഷെഡ് കേട്ടോ. മൊത്തത്തിൽ അതിന് കുറേ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്, അത് കാണാം. അപ്പോൾ അതിൽ കുറച്ച് കോഴികളും പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളും എങ്ങനെയാണ് കൊടുക്കുന്നു, അതേമാതിരി നമ്മളെ ഫുഡിൻ്റെ ഈ ചോറ് ഗോതമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ല നമ്മൾ കൊടുക്കുക. അതിന് പുറത്തായിട്ട് നമ്മൾ ഇറ്റിങ്ങൾക്ക് പുല്ല് വായൻ്റെ ഇല അങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം നമ്മൾ വായൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കൊടുത്തതാണ്. അപ്പോൾ ഇനി വായൻ്റെ ഇല കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഏകദേശം മുറിച്ച് ഇതാണ്ടോ, അപ്പോൾ ഏകദേശം ഒരു പാത്രത്തിൽ ഉണ്ടോ ഈ കോലത്തിലാക്കി വെച്ച് അത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇത് മുറിച്ചിട്ട് അത് ഇങ്ങനെ അതിൻ്റെ കട്ടാക്കിയിട്ട് ഇങ്ങനെ ഇടുക ചെയ്യും. അപ്പോൾ ഇത് എല്ലാവരും കഴിക്കും. അപ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും എന്തായാലും നമ്മൾ നിർബന്ധമായിട്ടും ഇത് കൊടുക്കും. എന്താ വെച്ചാൽ നമ്മളെ കോഴികളെ അഴിച്ചിടാത്തതുകൊണ്ട് നമ്മളെ കോഴികളൊക്കെ പിന്നെ അല്ലെങ്കിൽ വേഗം അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാരണം കൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ വൈകുന്നേരം രാവിലെ അതേമാതിരി ഈ സാധനം കൊടുക്കും. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് നല്ല നല്ല പോഷക സാധനങ്ങളൊക്കെ കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കൂടിലേക്ക് കയറിയാലോ? വാ, കൂടിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറേ പണി. അപ്പോൾ അത് നമ്മൾ ഏകദേശം കണ്ടോ ഒരു കയറെടുത്തുകാണ്ട് കെട്ടിയതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതിന് ഇതും ഇതേമാതിരി കണ്ടോ, ഈ നമ്മളെ ഇത് വെക്കാനുള്ള വിഞ്ചസ് വെക്കാനുള്ള. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏകദേശം അതേമാതിരി കുറച്ചും കൂടി ഉണ്ട് കൂടിന് പണി. ആ ഭാഗത്തേക്കുണ്ട് കുറച്ച് കൂടിൻ്റെ പണി തീർക്കാൻ. അതേമാതിരി ഫ്രണ്ട് ഈ സൈഡിലുണ്ട് കുറച്ച്, ഈ സൈഡിൽ കണ്ടോ ഈ മോൾ ഭാഗമൊക്കെ ഫുള്ള് ഗ്യാപ്പാണ്. അപ്പോൾ നമ്മളെ ഈ കമ്പി വരെ നമ്മളെ കൂടിൻ്റെ ഇതൊക്കെ അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ മുഴുവൻ നമ്മൾ ഗ്യാപ്പാക്കി വെച്ചിരിക്കുകയാണ്. അതായത് സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, ഒരു 2 ദിവസത്തിനുള്ളിലൊക്കെ നമ്മളെ കൂടിൻ്റെ ഫുൾ വർക്ക് കഴിയും. അപ്പോൾ നമ്മളെ കൂടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മളെ പിന്നെ ഇതിൻ്റെ ഇതിട്ട് കൊടുത്താൽ അവരിങ്ങനെ കഴിച്ചോളും. പിന്നെ എല്ലാവരും കൂടി കൊത്തും പിടിയും ഭയങ്കര കച്ചറി ഇതൊക്കെയാണ്. കുറേ ഒരുപാട് പൂവന്മാരുണ്ട്. അപ്പോൾ അവരെ ഏകദേശം നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, നമ്മളെ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല പുള്ളി പൂവനും നല്ല തൂ വെള്ള പൂവനൊക്കെ ഉണ്ട്. അതൊക്കെ എന്തൊരു ഭംഗിയാണ് അറിയാം കാണാൻ. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ കൂട്ടിലേക്ക് കയറാൻ പോവാ. കൂട്ടിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ കണ്ടോ, കൂടിൻ്റെ മുന്നിൽ ഫുള്ള് കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ മോൻ കയറി, ഇനിയിപ്പോൾ ഞാൻ കയറാൻ പോവാണ്. കാരണം ആയില്ല, ഇത് എടുത്തില്ല, പാത്രം എടുത്തില്ല. അവിടെ നിൽക്കട്ടോ ഒരു മിനിറ്റ്. ഈ പാത്രം പിടി. അപ്പോൾ ഈ പാത്രത്തിലാണ് നമ്മളെ എന്താ പറയുക കൊടുക്കാനുള്ളത്. അത് വെക്കണ്ട, നിലത്ത് വെക്കണ്ട, കൈ പിടിച്ചോ, കൈ പിടിച്ചോ. അപ്പോൾ പോയി കയറട്ടെ. അപ്പോൾ കൂട്ടിലേക്ക് കയറാൻ ലേശം ഒരു ഇതുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ കൂടിൻ്റെ വർക്ക് കഴിയാത്തതുകൊണ്ട് അതേമാതിരി ഇവിടുന്ന് സാധനങ്ങളൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഏകദേശം ഇതാവുള്ളൂ. ഇനി കൂടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരട്ടോ. അപ്പോൾ അത് നമ്മളെ കൂടിൻ്റെ ഏകദേശം ഇതാ, ഇതിൽ ഒരു സെൻറ്ററിലൊരു തട്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്, അതേമാതിരി ഇവിടെ ഒരു സിംഗിൾ കൂട്, ഇതിലിങ്ങനെ കൂട്, ഇവർ ഇതിൻ്റെ മുകളിൽ ഓരോ കൂട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മളെ ഇതിൻ്റെ കുറച്ചും കൂടി പെയിൻറ്റ് ചെയ്യാണ്ട്, അതായത് നമ്മളെ ഇതിൻ്റെ പെയിൻറ്റൊക്കെ ഏകദേശം മോശമായിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ കുറേ ഇതൊക്കെ മാറ്റാണ്ട് കേട്ടോ, കുറേ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ ഷെഡിൻ്റെ പണി എടുക്കുന്ന സമയത്ത് ആയതൊക്കെയാണ്. പിന്നെ കുറേ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റുക, കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ 2-3 ദിവസം കൊണ്ട് ഇങ്ങനെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതുണ്ടോ, ഇതിങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ വന്ന് നോക്കുക മൂപ്പര്. കണ്ടോ, ഓരോരുത്തർ വന്ന് കണ്ട് കഴിക്കാൻ നോക്കുന്നുണ്ട്. അത് നമ്മൾ എല്ലാവരും കൂടി ഉള്ള സ്ഥലത്ത് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അവരിങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇത് ഈ ഒഴിവാക്കാനുള്ളതാണ്, ഈ കൂട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ളതാണ്. ഏകദേശം അത് അതിൻ്റെ ആ ടോപ്പിലില്ല, അത് ഒഴിവാക്കാനുള്ളതാണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ചെയ്യാണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ ഇതിവിടെ വേറെ കൂടും കാര്യങ്ങളും, ഇവിടെ കുറേ മറ്റേ നമ്മളെ പഴയ ചകിരിപ്പൊളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടുവെച്ചതാണ് കത്തിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി ഒഴിവാക്കാനുള്ളതാണ്. ഇത് നമ്മളെ കൂട് നമ്മൾ തിരിച്ചതാണ്. അതൊക്കെ നമ്മളെ കോഴിക്കൾ കേട്ടോ, നല്ല അടിപൊളി പുള്ളിക്കോഴികളും നല്ല തൂവെള്ള കോഴികളും പല ടൈപ്പും ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു കൂട് ഇതേമാതിരി ഉണ്ട്. ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഇതേമാതിരി മഴയത്ത് ഇടിഞ്ഞതാട്ടോ ഈ മതിൽ. അതിൻ്റെ കുറച്ച് ബാക്കി കൂടി ഉണ്ട് ഇവിടെ, ഇച്ചിരിയും കൂടി ഒഴിവാക്കാണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്ന് നമ്മളെ കാര്യങ്ങൾ നടക്കണത്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കോണം. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക, അതേമാതിരി അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാൻ മറക്കരുത്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.